Indian people ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊല കൃത്യമായ ആസൂത്രണത്തോടെയെന്ന് palakkad SP. Nenmara Pothundi ഇരട്ടക്കൊല, ചെന്താമരയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഭാര്യയും മകളുമടക്കം ഇനിയും 3 പേർ. എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട ബ്രൂവറി പദ്ധതി തെറ്റിദ്ധാരണയും ആശങ്കയും പരത്തുന്ന പ്രചരണം നടക്കുന്നതായി മന്ത്രി MB Rajesh. Nenmara ഇരട്ടക്കൊലപാതകത്തിന് ഉത്തരവാദി police എന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar. വാർത്തകൾ വിശദമായി. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊല കൃത്യമായ ആസൂത്രണത്തോടെയെന്ന് palakkad SP. Nenmara Pothundi ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര കൊലപാതകങ്ങൾ നടത്തിയത് ആസൂത്രിതമായാണെന്ന് palakkad SP വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയുധങ്ങൾ മുൻകൂട്ടി വാങ്ങി തയ്യാറാക്കി വെച്ചിരുന്നത് ഇതിന് തെളിവാണ്. ചെയ്ത കുറ്റകൃത്യത്തിൽ ഇയാൾക്ക് തെല്ലും കുറ്റബോധമില്ല. എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ ആസൂത്രണമുള്ളയാളാണ് ചെന്താമരയെന്നും SP പറഞ്ഞു. ജാമ്യത്തിലിറങ്ങാൻ മറ്റാരും ചെന്താമരയെ സഹായിച്ചതായി അറിവില്ലെന്നും തടവിൽ കഴിഞ്ഞിരുന്നപ്പോൾ ജയിലിനുള്ളിൽ തൊഴിൽ ചെയ്ത് ലഭിച്ച പ്രതിഫലം ഉപയോഗിച്ചാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയതെന്നാണ് മനസ്സിലായതെന്നും SP പറഞ്ഞു. ജാമ്യത്തിലിറങ്ങിയ ശേഷം ഒരു മാസമായി ഇയാൾ സ്ഥലത്തുണ്ട്. വർഷങ്ങളായി ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ചെന്താമര ജാമ്യത്തിലിറങ്ങിയ ശേഷം കോഴിക്കോട് തിരുവമ്പാടിയിൽ ക്വാറിയിൽ സെക്യൂരിറ്റിയായി പണിയെടുത്തിരുന്നു. ചെന്താമരയുടെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയതിനു പിന്നിൽ കൊല്ലപ്പെട്ട ലക്ഷ്മിയുടെ കുടുംബമാണെന്ന വിശ്വാസമാണ് അവരുമായി വൈരാഗ്യത്തിലാവാൻ കാരണമെന്ന് പറഞ്ഞ SP മന്ത്രവാദിയെ കണ്ടിട്ടില്ലെന്നാണ് ചെന്താമര മൊഴി നൽകിയതെന്ന് ചോദ്യത്തിനുത്തരമായി അറിയിച്ചു. ഇരട്ടക്കൊല നടന്ന ദിവസം മലഭാഗത്തേക്ക് ഓടി രക്ഷപ്പെട്ട ചെന്താമര 1.5 ദിവസം ഇവിടെ ഒളിച്ചിരുന്നു. police അടക്കം തിരച്ചിൽ നടത്തുന്നത് ഇയാൾ കണ്ടിരുന്നു. ഭക്ഷണം കിട്ടാതെ വിശന്ന് വലഞ്ഞപ്പോൾ വീട്ടിലേക്ക് പിന്നിലൂടെയുള്ള വഴിയിലൂടെ വരുമ്പോഴാണ് അവിടെ നിയോഗിച്ചിരുന്ന police ഇയാളെ പിടികൂടിയതെന്ന് SP അറിയിച്ചു. ഇയാളുടെ വീട്ടിനുള്ളിൽ നിന്ന് പകുതി ഒഴിഞ്ഞ ഒരു വിഷക്കുപ്പി നേരത്തെ കണ്ടെടുത്തിരുന്നു. താൻ വിഷം കഴിച്ചതായാണ് ഇയാൾ പോലീസിനോടും പറഞ്ഞത്. പക്ഷേ വൈദ്യപരിശോധനയിൽ ഇയാൾ വിഷം കഴിച്ചതായി കണ്ടെത്താനായിട്ടില്ല. സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയ ശേഷം ഇവരുടെ വീട്ടുവേലി ചാടിക്കടന്നാണ് കാട്ടിലേക്ക് രക്ഷപ്പെട്ടതെന്നാണ് ചെന്താമര പറയുന്നത്. വേലിയുടെ മുറിപ്പാടുകൾ ഇയാളുടെ ശരീരത്തിലുണ്ട്. ചെന്താമര നൽകിയിട്ടുള്ള മൊഴി പൂർണ്ണമായും വിശ്വസിക്കാനാവില്ലെന്നതിനാൽ പല കാര്യങ്ങളും പരിശോധിക്കേണ്ടി വരും. 2 ദിവസത്തിനുള്ളിൽ ചെന്താമരയെ കസ്റ്റഡിയിൽ വാങ്ങി കൊലപാതകങ്ങൾ നടന്ന സ്ഥലത്തും അയാളുടെ വീട്ടിലും എത്തിച്ച് കുറ്റകൃത്യം പുനരാവിഷ്കരിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നും SP വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുറ്റവാളിയെ കണ്ടെത്താൻ പോലീസിന്റെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല സഹായവും സഹകരണവും ലഭിച്ചതായും SP അറിയിച്ചു. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊല, ചെന്താമരയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഭാര്യയും മകളുമടക്കം ഇനിയും 3 പേർ. നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമര പിടിയിലായതിനാൽ ഒഴിവാക്കാനായത് കൂടുതൽ കൊലപാതകങ്ങൾ. തന്നെ ഉപേക്ഷിച്ചു പോയ ഭാര്യയെയും മകളെയും മരുമകനെയും ഒപ്പം ഭാര്യ സഹോദരനെയും കൊല്ലാൻ ചെന്താമര പദ്ധതിയിട്ടിരുന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം. ഭാര്യയെ കൊല്ലുമെന്ന് പലതവണ ഭീഷണി മുഴക്കിയിരുന്നു. കൊടുവാൾ കൊല്ലാനായി തന്നെ വാങ്ങിയതാണെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എലവഞ്ചേരിയിൽ നിന്നുമാണ് കൊലപാതകത്തിന് ഉപയോഗിച്ച കൊടുവാൾ വാങ്ങിയതെന്നും ചെന്താമര പറഞ്ഞു. ഇന്നലെ രാത്രി 10:30 പോത്തുണ്ടിക്ക് സമീപം സ്വന്തം വീടിന്റെ പരിസരത്ത് നിന്നായിരുന്നു 1.5 ദിവസത്തോളം പോലീസിനെ ഏറെ വലച്ച നാട്ടുകാർക്കിടയിൽ മരണഭീതി വിതച്ച ചെന്താമരയെ police പിടികൂടിയത്. 1.5 ദിവസം നീണ്ട ഒളിവിൽ പുറത്തു വരാൻ കഴിയാതെ വിശന്ന് വലഞ്ഞ ചെന്താമര ഭക്ഷണം കഴിക്കാൻ വീടിന് പിന്നിലൂടെ ഉള്ള വഴിയിലൂടെ വരുമ്പോഴാണ് പോലീസിന്റെ പിടിയിലായത്. അനുജന് വിശപ്പ് സഹിക്കാൻ കഴിയില്ലെന്നും അതിനാൽ ആൾ പുറത്തു വരുമെന്നും അയാളുടെ police കസ്റ്റഡിയിൽ വെച്ചിരുന്ന സഹോദരൻ രാധാകൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വീടിന് സമീപം police തമ്പടിച്ചിരുന്നത്. പ്രതീക്ഷിച്ച പോലെ രാത്രിയോടെ ഒളിയിടത്തു നിന്നും ഇറങ്ങി വീടിനടുത്ത വയലിന് സമീപമെത്തിയപ്പോൾ ചെന്താമരയെ police പിടികൂടുകയായിരുന്നു. സ്കൂട്ടറിൽ വരികയായിരുന്ന സുധാകരനെ വടിയിൽ വെട്ടുകത്തി വെച്ച് കെട്ടി വെട്ടിവീഴ്ത്തുകയായിരുന്നു. സമീപത്ത് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ആക്രമണം. പിന്നാലെ ശബ്ദം കേട്ട് വീടിനകത്തു നിന്നും പുറത്തിറങ്ങി വന്ന അമ്മ ലക്ഷ്മിയെയും ചെന്താമര വെട്ടി. സുധാകരൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മീനാക്ഷിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട ബ്രൂവറി പദ്ധതി തെറ്റിദ്ധാരണയും ആശങ്കയും പരത്തുന്ന പ്രചരണം നടക്കുന്നതായി മന്ത്രി MB Rajesh. Palakkad എലപ്പുള്ളിയിൽ ബ്രൂവറി പദ്ധതിയുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണയും ആശങ്കയും പരത്തുന്ന പ്രചരണം നടക്കുന്നതായി മന്ത്രി MB Rajesh വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. കുടിവെള്ള ക്ഷാമത്തിന്റെ പേര് പറഞ്ഞാണ് ഒരു പ്രചരണം. ഒരു തുള്ളി ഭൂഗർഭജലം പോലും പദ്ധതിക്കായി എടുക്കാൻ ഉദ്ദേശമില്ലെന്ന് തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. പദ്ധതിക്കായി 5 ഏക്കറിൽ മഴവെള്ള സംഭരണി നിർമ്മിക്കുമെന്ന് പദ്ധതി പ്രപ്പോസലിൽ തന്നെ കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. എഥനോൾ പ്ലാന്റിന് തുടക്കത്തിൽ 0.05 ദശലക്ഷം ലിറ്റർ വെള്ളമാണ് ആവശ്യമുള്ളത്. പ്ലാന്റ് പൂർണ്ണസ്ഥിതിയിൽ പ്രവർത്തനം നടത്തുമ്പോൾ വേണ്ടിവരിക 0.5 ദശലക്ഷം ലിറ്റർ വെള്ളമാണ്. അതേപോലെ തിടുക്കപ്പെട്ട പദ്ധതിക്ക് അനുമതി നൽകിയെന്ന പ്രചരണവും നടക്കുന്നുണ്ട്. 14 മാസം കൊണ്ട് 10 ഘട്ടങ്ങളിലായുള്ള പരിശോധനകൾക്ക് ശേഷമാണ് പദ്ധതിക്ക് പ്രാരംഭ അനുമതി പോലും നൽകിയതെന്ന് MB Rajesh പറഞ്ഞു. മാത്രമല്ല, 2023-24 മദ്യനയത്തിന്റെ ആമുഖത്തിൽ ഇത്തരം സംരംഭങ്ങളെക്കുറിച്ച് സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതേക്കുറിച്ച് പ്രതിപക്ഷം നൽകിയ പ്രസ്താവന നിലനിൽക്കുമ്പോഴാണ് വസ്തുതകൾ മറച്ചുവെച്ച് രാഷ്ട്രീയ പ്രേരിതമായി തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നതെന്ന് മന്ത്രി MB Rajesh വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നെന്മാറ ഇരട്ട കൊലപാതകത്തിന് ഉത്തരവാദി police എന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar. നെന്മാറയിലെ ഇരട്ട കൊലപാതകത്തിന് ഉത്തരവാദി police എന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar ആരോപിച്ചു. ജാമ്യവ്യവസ്ഥ ലംഘിച്ച കൊലക്കേസ് പ്രതി ചെന്താമരയ്ക്കെതിരെ നടപടിയെടുക്കാതിരുന്ന പോലീസിന്റെ ഭാഗത്തുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് അതിദാരുണമായ കൊലപാതകങ്ങൾക്ക് ഇടം നൽകിയതെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരോപിച്ചു. പ്രതിയായ ചെന്താമരയുടെ ഭീഷണി ഉണ്ടെന്ന് കാണിച്ച് കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ അഖില പരാതി നൽകിയിട്ടും police വേണ്ട നടപടി സ്വീകരിക്കാതിരുന്നത് CPM പ്രാദേശിക നേതാവിന്റെ സമ്മർദ്ദം മൂലമാണ്. സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച പ്രതി സ്റ്റേഷനകത്തേക്ക് വരാൻ പോലും തയ്യാറാവാതെ ഇരുന്നപ്പോൾ പ്രതിയെ കാണാൻ SHOയ്ക്ക് സ്റ്റേഷന് പുറത്തേക്ക് വരേണ്ടി വന്നു എന്നുള്ളത് കേരളത്തിലെ police സംവിധാനത്തിന്റെ ദുരവസ്ഥയാണ് കാണിക്കുന്നതെന്ന് കൃഷ്ണകുമാർ അഭിപ്രായപ്പെട്ടു. CPIM നേതാക്കളുടെ അനാവശ്യ ഇടപെടൽ മൂലം പോലീസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും police സംവിധാനം കേരളമാകെ നിഷ്ക്രിയമായതിന്റെയും ഒടുവിലത്തെ ഉദാഹരണമാണ് പോത്തുണ്ടിയിലേത്. അച്ഛനും അമ്മയും മുത്തശ്ശിയും നഷ്ടപ്പെട്ട് അനാഥരായ 2 പെൺകുട്ടികളുടെയും സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കണം. 25 ലക്ഷം രൂപ അടിയന്തര ധനസഹായവും പെൺകുട്ടികൾക്ക് സർക്കാർ ജോലിയും നൽകാനുള്ള നടപടിയും സർക്കാർ സ്വീകരിക്കണമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവശ്യപ്പെട്ടു. BJP Palakkad east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, നെന്മാറ മണ്ഡലം president Nirmal Kumar, K Madhu, G Prabhakaran, Hari Pattikkara, RG Milan, Vishnudevan, Kannan എന്ന സുരേഷ്, സുജിത്, ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽ, മനോഹരൻ കൊല്ലങ്കോട് എന്നിവർക്കൊപ്പമാണ് കൃഷ്ണകുമാർ കൊല്ലപ്പെട്ടവരുടെ വീട് സന്ദർശിച്ചത്. കേരള സർക്കാരിന്റെയും CPIM-ന്റെയും രാഷ്ട്രീയ നിലപാട് സാമ്പത്തികം നോക്കി മാത്രമെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ. കേരള സർക്കാരിന്റെയും CPM-ന്റെയും രാഷ്ട്രീയ നിലപാട് സാമ്പത്തികം നോക്കി മാത്രമാണെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ ആരോപിച്ചു. മാഫിയകളുടെ അഴിഞ്ഞാട്ടം മൂലം ക്രമസമാധാനം തകർന്ന കേരളത്തിൽ തലമുറകളെ വിനാശത്തിലേക്ക് നയിക്കുന്നതാണ് എലപ്പുള്ളിയിലെ മദ്യക്കമ്പനി എന്നും ജെബി മേത്തർ അഭിപ്രായപ്പെട്ടു. എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനിക്കുള്ള അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജെബി മേത്തർ. പിൻവാതിലിലൂടെ ബ്രൂവറിക്ക് അനുമതി നൽകിയതിന് പിന്നിൽ പിണറായി സർക്കാർ കോടികളുടെ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ഒയാസിസ് തുടങ്ങാൻ പോകുന്ന ബ്രൂവറി കാരണം ജില്ലയിൽ ഭൂഗർഭ ജലചൂഷണവും പാരിസ്ഥിതിക ആഘാതവും രൂക്ഷമാവും. പിണറായി സർക്കാർ മദ്യക്കമ്പനിക്ക് വഴിവിട്ട് നൽകിയ അനുമതി റദ്ദാക്കണമെന്നും ജെബി മേത്തർ ആവശ്യപ്പെട്ടു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷയായി. മുൻ MP Ramya Haridas, KPCC general secretary C Chandran, Elappully ഗ്രാമപഞ്ചായത്ത് president Revathi Babu, KV Preetha, Alice Joseph, PP Panchali, Rama, Bindu, Sujatha, Rahmath എന്നിവർ സംസാരിച്ചു.
ഈ ബ്രൂവറിക്ക് അനുമതി നൽകിയത് എന്ന് ഈ ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടതുണ്ട്. ഉടനടി അത് പിൻവലിക്കേണ്ടതുമുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ പാലിച്ചിട്ടാണോ, വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടാണോ, അല്ലെങ്കിൽ അവിടെ ജനങ്ങളുടെ അഭിപ്രായം കേട്ടിട്ടാണോ? ഇതൊന്നുമല്ല എന്നുള്ളത് നമുക്കറിയാം. ഈ ബ്രൂവറി സ്ഥാപിക്കുന്നത് വഴി, ഈ മദ്യ ലോബികൾക്കും മദ്യ വിപണനം കൂട്ടുന്നത് വഴി, ഇത് മദ്യം ഒഴുക്കുന്നത് വഴി, ഈ ബ്രൂവറി ഇവിടെ സ്ഥാപിക്കുന്നത് വഴിയൊക്കെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കാൻ പോകുന്നത് സ്ത്രീകളാണ്. സ്ത്രീകളുടെ സ്വസ്ഥത തകർക്കുന്ന, കുടുംബങ്ങൾ തകർക്കുന്ന, പുതുതലമുറയെ വിനാശത്തിലേക്ക് നയിക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്ന ഈ ഗവൺമെന്റിന്റെ പ്രധാന ഉദ്ദേശം അഴിമതിയാണ് എന്നുള്ള കാര്യത്തിലും നമുക്കാർക്കും ഒരു സംശയമില്ല.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. അട്ടപ്പാടി ആദിവാസി മേഖലയിൽ ഭൂമി തട്ടിയെടുക്കുന്ന മാഫിയയെ നിയന്ത്രിക്കാൻ സർക്കാർ പരാജയപ്പെട്ടെന്ന് ആദി ഗോത്ര സഭ. അട്ടപ്പാടി ആദിവാസി മേഖലയിൽ അനധികൃതമായി ഭൂമി തട്ടിയെടുക്കുന്ന മാഫിയ സംഘത്തെ നിയന്ത്രിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതായി ആദി ഗോത്രസഭ പ്രസിഡന്റ് സി ഹരി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അട്ടപ്പാടി മേഖലയിലെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാജരേഖയുണ്ടാക്കിയാണ് അനധികൃതമായി ഭൂമി തട്ടിയെടുക്കുന്നത്. യഥാർത്ഥ അടിയാധാരവും ആധാരവുമുള്ള ഭൂമികൾ പോലും തട്ടിയെടുക്കുകയാണ്. വില്ലേജ് ഓഫീസ് രേഖകൾ പലതും കൊണ്ടു നടക്കുന്നത് ബ്രോക്കർമാരാണ്. ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പേരിൽ പോലും മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാണ് ഭൂമി സ്വന്തമാക്കുന്നത്. പരാതി നൽകുന്നവർ പ്രതിയാവുന്ന സ്ഥിതിയാണ്. ആദിവാസികളെ ഭീഷണിപ്പെടുത്തുന്നതും ആക്രമിക്കുന്നതും പതിവാണ്. ഇതിനെതിരെ police സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഹരി അറിയിച്ചു. അട്ടപ്പാടി മേഖലാ president K Krishnankutty, R Chandran, Lincoln K, Shivan V എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സംഭവമാണ് അട്ടപ്പാടി മേഖല മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കുന്നത് പുതൂർ പഞ്ചായത്ത് താവള മേഖലയിൽ അബ്ബനൂർ ഹിന്ദു മുടുക സമുദായവും പട്ടികവർഗവുമായ കാളി എന്ന വള്ളിക്ക് 1971-ൽ പാടവയൽ വില്ലേജിൽപ്പെടുന്ന സർവേ നമ്പർ 565/2-ൽപ്പെട്ട 4 ഏക്കർ 60 സെൻറ്റ് ഭൂമിയുണ്ട്. അതിൻ്റെ അവകാശികളാണ് ഒന്ന് പണലി, കാളി, കുറുമ്പൻ, കുപ്പ, ചിന്നമ്മ, ലക്ഷ്മി, പൊന്നി, പോച്ച എന്നിവരാണ് കുടുംബങ്ങൾ. ഇവർ കൂട്ടുകൃഷി സമ്പ്രദായം ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിൽ ഏതാനും പേർ മരണപ്പെട്ടു പോയിട്ടുമുണ്ട്. ഈ വസ്തുത നിലവിലിരിക്കെ അഗളി പഞ്ചായത്ത്.
മലമ്പുഴയിൽ ജലസേചന വകുപ്പ് സ്ഥലത്തെ കൊടിമരങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമത്തെ തുടർന്ന് പ്രതിഷേധവും സംഘർഷവും. ജലസേചന വകുപ്പിന്റെ സ്ഥലത്ത് സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരങ്ങൾ മാറ്റാനുള്ള ശ്രമം പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചു. പൊതുസ്ഥലങ്ങളിലെ കൊടിതോരണങ്ങളും പരസ്യ ബോർഡുകളും നീക്കം ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മലമ്പുഴ ഇറിഗേഷൻ കാർ പാർക്കിംഗ് ഏരിയയിൽ സ്ഥാപിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരങ്ങൾ ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി നീക്കം ചെയ്തതിനെതിരെ ശക്തമായ പ്രതിഷേധവും നേരിയ സംഘർഷവും ഉണ്ടായി. police എത്തി രംഗം ശാന്തമാക്കി. തങ്ങൾക്ക് നോട്ടീസ് തരാതെ കൊടിമരങ്ങൾ മുറിച്ചു മാറ്റിയതിനെതിരെയായിരുന്നു പ്രതിഷേധം. പഞ്ചായത്ത്, ജലസേചന വകുപ്പ് അധികൃതർ, police, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവ സംയുക്തമായി ആലോചിച്ച് തീരുമാനിക്കാമെന്ന നിലപാടെടുത്ത് police ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥരെ തിരിച്ചയച്ചതോടെ പ്രവർത്തകർ വീണ്ടും കൊടിമരം നാട്ടി. ഇറിഗേഷൻ വക സ്ഥലത്ത് നിൽക്കുന്ന ഇത്തരം വസ്തുക്കൾ മാറ്റേണ്ടത് ആ വകുപ്പിന്റെ ഉത്തരവാദിത്വമാണെന്നും അവർ മാറ്റിയില്ലെങ്കിൽ അവർക്ക് നോട്ടീസ് നൽകേണ്ടത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വമാണെന്നും പഞ്ചായത്ത് വക പൊതുസ്ഥലങ്ങളിലുള്ളവ മാറ്റേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തിനാണെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു.
ഓരോ കാര്യങ്ങൾക്കും ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിളിക്കാറുണ്ട്. അതുപോലെ വിളിച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് ഓരോ നോട്ടീസ് ഇതാ ഈ നിങ്ങളെ ഇവിടെ ഈ
ഈ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞ കാര്യമില്ലായില്ല. നിങ്ങൾ പറഞ്ഞത് ഞങ്ങളും ഇവരെല്ലാം ചെയ്യേണ്ടത്. ഇവര് നേരെ സെക്രട്ടറി ചെയ്യേണ്ട കാര്യമായിരുന്നു.
പഞ്ചായത്ത്
അത്
എന്താ ചെയ്തില്ല? ഇയാൾ പറഞ്ഞ എന്റെ അടുത്ത് ഇങ്ങനെ പറയാം, ഇത് എന്റെ സ്ഥലമാണ്, ഞാൻ മുറിക്കുന്ന ഇയാളുടെ മുത്തപ്പന്റെ സ്ഥലമല്ലേ അത്?
ഇറിഗേഷന്റെ സ്ഥലം എന്ന് പറഞ്ഞത്.
ഇറിഗേഷൻ മുത്തപ്പന്റെ ആണോ? ഞങ്ങളുടെയൊക്കെ തന്നെയാണ് ഇറിഗേഷൻ, നിന്റെ മാത്രമല്ല. മുറിച്ചിട്ട് ചൂടായി സംസാരിക്കൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സാധനം മുറിച്ചിട്ട് ചൂടായി സംസാരിക്കണം.
അതിനകത്തുള്ള എല്ലാവരുടെയും മുറിക്കും.
പിന്നെ
എല്ലാവരും
മുറിക്കുന്ന നീ കഥ പറഞ്ഞ മുറിക്കുന്ന ആൺകുട്ടിയുടെ.
അല്ല, അത് മുറിക്കാം. ഈ എന്നാലും എന്തായിരുന്നാലും
അതുകൊണ്ട് ഇപ്പൊ എങ്ങനെ സാറില്ലാണ്ടെങ്കിൽ എന്നെ മുറിച്ചു
സാർ ഇങ്ങോട്ട് മുറിക്കാൻ
ആ മുറുക്കി മുറുക്കി
അല്ലെങ്കിൽ നിങ്ങൾ മാറ്റാതെ അത് മാറ്റിയാല്
മുറുക്കി
ഒരു കാര്യം മനസ്സിലാക്കുക.
ഞാൻ ഒന്നുകൂടി പറയട്ടെ.
മദ്യം മയക്കുമരുന്ന് വ്യാപനത്തിനും ഉപയോഗത്തിനും ഉത്തരവാദി അധികാരികളെന്ന് SSF. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വ്യാപനത്തിനും ഉപയോഗത്തിനും ഉത്തരവാദി അധികാരികളെന്ന് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് സ്വാലിഹ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. മദ്യ മയക്കുമരുന്ന് ഉറവിടങ്ങൾ ഇല്ലാതാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനമാകെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും മുഹമ്മദ് സ്വാലിഹ് അറിയിച്ചു. മുമ്പെങ്ങുമില്ലാത്ത വിധം മയക്കുമരുന്ന് കടത്തും ഉപയോഗവും വ്യാപിക്കുകയാണ്. മയക്കുമരുന്ന് ഉറവിടവും കടത്തും തകർക്കാൻ ആവശ്യമായ നിയമങ്ങളുണ്ടെങ്കിലും നടപ്പിലാക്കുന്നില്ല. പിടിക്കപ്പെടുന്നത് ഒടുവിലത്തെ കണ്ണിയാണ്. പ്രക്ഷോഭ പരിപാടികൾക്കൊപ്പം സംവാദം, ബോധവൽക്കരണം, സ്നേഹസംഗമങ്ങൾ എന്നിവയും SSF സംഘടിപ്പിക്കും. ഫെബ്രുവരി 1-ന് SP ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും മുഹമ്മദ് സ്വാലിഹ് അറിയിച്ചു. സെക്രട്ടറിമാരായ നജ്മുദ്ദീൻ സഖാഫി, നിഷാദ്, സിദ്ദിഖ് ഫാളിലി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിയമനിർമ്മാണം നടത്തുന്നവരെയും നിയമപാലകരെയും അതേപോലെ തന്നെ സമൂഹത്തിലുള്ള വിവിധ സംഘടനകളും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനകളടക്കം ഫാമിലി, രക്ഷിതാക്കൾ, അധ്യാപകർ, ഞങ്ങളടക്കമുള്ള സംഘടനകൾ എല്ലാവരെയും ആണ് അധികാരികൾ എന്ന് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. Article 47 Directive Principles of State പോളിസിയിലെ നാലാമത്തെ പോയിന്റിൽ പറയുന്നത്, "The government should improve the standard of living, nutrition and public health. It also direct the government to prohibit the consumption of intoxicating drinks and drugs" എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരുപാട് നിയമങ്ങൾ, ജാമ്യം പോലും കിട്ടാത്ത നിയമങ്ങൾ വരെ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. പക്ഷേ ഇതിലൊക്കെ അകപ്പെടുന്ന ആളുകൾ അതിൻ്റെ അവസാനത്തെ കണ്ണിയായിരിക്കും അതിൽ കുടുങ്ങുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഒറിജിൻ എവിടെയാണ്, ഇത് ആരാണ് വിതരണം ചെയ്യുന്നത്, അതിൻ്റെ ആദ്യത്തെ കണ്ണിയെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിലടക്കം അതിൻ്റെ വ്യാപനം, അതിൻ്റെ തോത് കുറയും എന്നുള്ളതാണ്.
Body building and fitness championship 31-ന് ജൈനിമേട്ടിൽ. Kerala athlete physique alliance സംഘടിപ്പിക്കുന്ന ആറാമത് body building and fitness championship 31-ന് ജൈനിമേട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 13 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കാറ്റഗറി മുതൽ 70 വയസ്സ് വരെയുള്ള 9 കാറ്റഗറികളിലായാണ് മത്സരങ്ങൾ നടക്കുക. 40ഓളം ക്ലബ്ബുകളിൽ നിന്നായി 300-ലധികം താരങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. വയസ്സും ഭാരവും മാനദണ്ഡമാക്കിയാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. വനിതാ മത്സരങ്ങൾക്ക് പുറമെ മോം കാറ്റഗറിയിലും മത്സരങ്ങൾ നടക്കും. 1, 2, 3 സ്ഥാനക്കാർക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Chairman Niyas, president Sadakkath, secretary Satheesh Mankara, സംസ്ഥാന ട്രഷറർ മുരളീധരൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മാരേജ് കഴിഞ്ഞ അമ്മമാർക്കായിട്ടുള്ള ഒരു ഫിറ്റ്നസും കൂടെ നമുക്ക് പ്രദർശിപ്പിക്കാനുള്ള ഒരു കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. വുമൺ ഫിറ്റ്നസും ഉണ്ട്, മോം ഫിറ്റ്നസും ഉണ്ട്. അതെ, അതുപോലെ വെയിറ്റ് കാറ്റഗറിയിലുള്ള 70 വയസ്സ് വരെയുള്ള 50, 60, 70 കാറ്റഗറികൾ
ഇത് കാറ്റഗറി വെയിറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
വെയിറ്റിന് അടിസ്ഥാനപ്പെടുത്തിയുണ്ട്, ഏജിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും. എന്നുവെച്ചാൽ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഏജിന് അടിസ്ഥാനമാണ്. 40, 50, 60 ആ റേഞ്ചിലുള്ള കാറ്റഗറിയിലുണ്ടാവും മാസ്റ്റേഴ്സ് മത്സരങ്ങൾ.
എത്ര എങ്ങനെയില്ല. പിന്നെ ഫിറ്റ്നസ്.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. പുസ്തക നിറവിന് പത്തിരിപ്പാല മൗണ്ട് സീന സ്കൂളിൽ തുടക്കമായി. പുസ്തക നിറവ് പത്തിരിപ്പാല മൗണ്ട് സീന സ്കൂളിൽ ആരംഭിച്ചു. മണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിത ഉദ്ഘാടനം ചെയ്തു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് എം രൺദീഷ് അധ്യക്ഷനായിരുന്നു. മലയാള ഭാഷയ്ക്ക് നിസ്തുല സംഭാവനകൾ നൽകിയ മലയാളം അധ്യാപികയും എഴുത്തുകാരിയുമായ പി ബിന്ദുവിനെ മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ വി സ്വാമിനാഥൻ ആദരിച്ചു. സാഹിത്യ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൽകി. Mount Seena Public School principal doctor K S Vinod, vice പ്രിൻസിപ്പൽമാരായ Vincent K S, Sreelatha K, MSGEI manager Abdul Salam, Shamsuddin Pathirippala, MSES principal Jumana Hasin എന്നിവർ സംസാരിച്ചു. അട്ടപ്പാടിയിൽ താലൂക്ക് തല കരുതലും കൈത്താങ്ങും അദാലത്ത് നാളെ. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും അട്ടപ്പാടി താലൂക്ക് തല അദാലത്ത് നാളെ രാവിലെ 10 മുതൽ അഗളി കില ഓഡിറ്റോറിയത്തിൽ നടക്കും. അദാലത്തിൽ പൊതുജനങ്ങൾക്ക് നേരിട്ടും പരാതി നൽകാൻ അവസരമുണ്ടാകും. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയായ എം ബി രാജേഷിന്റെയും നേതൃത്വത്തിലാണ് അദാലത്ത് നടക്കുക. ലയൺസ് ക്ലബ്ബ് palakkad ചേംബർ പുതുവത്സരാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പുതുവത്സരാഘോഷവും കുടുംബസംഗമവും നടത്തി. ലയൺസ് ക്ലബ്ബ് ഓഫ് palakkad ചേംബറിന്റെ പുതുവത്സരാഘോഷവും കുടുംബസംഗമവും ഗസാല ഓഡിറ്റോറിയത്തിൽ നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് പി ബൈജു അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് മനോജ് കുമാർ പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി. തുടർന്ന് അംഗങ്ങളും കുടുംബാംഗങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ക്ലോത്ത് ബാങ്ക് പദ്ധതി പ്രസിഡന്റ് പി ബൈജു ഉദ്ഘാടനം ചെയ്തു. എൻ കൃഷ്ണകുമാർ, അൻസാരി, രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് മോഹൻദാസ് പാലാട്ട്, സന്തോഷ് കുമാർ, പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് റോഷൻ അലക്സ് നന്ദി പറഞ്ഞു.
സെന്ററിൽ പോയി ഫീസ്, മാസം ഫീസ് കൊടുത്തുകൊണ്ട് നമുക്ക് ഫിറ്റ്നസ് ഉണ്ടാവില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഫീസ് കൊടുത്താൽ പോരാ, റെഗുലറായിട്ട് അതിൻ്റെ പരിപാടികൾ നമ്മൾ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ലയൺസിൽ നമ്മൾ ഡ്യൂസ് തന്നു, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു എന്ന് കരുതരുത്. എല്ലാ പരിപാടികളിലും കുടുംബസമേതം കുട്ടികളെ കൂടെ കൊണ്ടുവന്ന് കുട്ടികളിലും ലീഡർഷിപ്പ് സ്കില്ല്, അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക, ഈ സ്റ്റേജ് ഫിയർ മാറ്റാൻ, അല്ലെങ്കിൽ അവർക്ക് അവസരം, ഒരു പ്ലാറ്റ്ഫോം കിട്ടുകയാണ്. അപ്പോൾ
ലക്കിടിപേരൂർ പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയ്ക്ക് സ്വന്തം വാഹനമായി. ലക്കിടിപേരൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള വാഹനം കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് വാഹനത്തിന്റെ താക്കോൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൈമാറി. Panchayat vice president C A Nasrin, standing committee chairman K Hari, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വിജയകുമാർ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ കുമാരി ദേവി, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സജിത് തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് സ്വന്തമായ ഇലക്ട്രിക് വാഹനമെന്ന ലക്ഷ്യം ലക്കിടിപേരൂർ പഞ്ചായത്തിന് നേടിയെടുക്കുവാൻ കഴിഞ്ഞത് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാൻ സഹായകമാവും. ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയം മികവിന്റെ കേന്ദ്രമാവുന്നു. ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയം മികവിന്റെ കേന്ദ്രമാകുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ലഭിച്ച 25 ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കാൻ സ്കൂളിൽ സംഘടിപ്പിച്ച ശില്പശാല അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. PTA president Sivasankaran അധ്യക്ഷനായി. ജില്ലാ DD P Suneeja, കൃഷി ഓഫീസർ ഷഫ്ന തോരയ്ക്കൽ, നഗരസഭാ കൗൺസിലർ എം മണികണ്ഠൻ, പ്രധാനാധ്യാപിക ML Minikumari, Geli George, TR Sajitha എന്നിവർ സംസാരിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. അശ്വമേധം 6.0 കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിക്ക് ലക്കിടി പേരൂരിൽ തുടക്കമായി. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിയായ അശ്വമേധം 6.0 ലക്കിടി പേരൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനവും വളണ്ടിയർ പരിശീലനവും പേരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്നു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് CA Nasrin അധ്യക്ഷയായി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വിജയകുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഹരി എന്നിവർ സംസാരിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ അർച്ചന സ്വാഗതവും PHN Soly നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ വിവിധ വാർഡുകളിലെ മെമ്പർമാർ, JHI, JPHN, MLSP, ASHA വർക്കർമാർ, വളണ്ടിയർമാർ, അംഗനവാടി ടീച്ചർമാർ, സ്കൂൾ ടീച്ചർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂറ്റനാട് ടൗൺ ഹരിത പട്ടണമായി പ്രഖ്യാപിച്ചു. തൃത്താല കൂറ്റനാട് ടൗൺ ഹരിത പട്ടണമായി പ്രഖ്യാപിച്ചു. ശുചീകരണ തൊഴിലാളികൾ ടൗൺ പൂർണ്ണമായി ശുചീകരിച്ചു. വഴിയോരങ്ങളിലും പൊതുനിരത്തുകളിലും പാഴ്വസ്തുക്കൾ ഉപേക്ഷിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികളും ആരംഭിച്ചു. തുടർന്നും പ്രദേശം വൃത്തിയായി സംരക്ഷിക്കാനായി ശുചീകരണ തൊഴിലാളികളെ വിന്യസിക്കുകയും ബിന്നുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രമങ്ങൾക്ക് എല്ലാവിധ സഹകരണവും നൽകുമെന്ന് സ്ഥലം MLA കൂടിയായ മന്ത്രി MB Rajesh അറിയിച്ചു. ജീവിത ജാഥ പുനർപ്രകാശനവും MT Jayachandran അനുസ്മരണവും നടന്നു. രാജൻ പൊറ്റുമ്മൽ രചിച്ച പുസ്തകമായ ജീവിത ജാഥയുടെ പുനർപ്രകാശനം ലക്കിടി കിള്ളിക്കുറിശിമംഗലത്ത് നടന്നു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ട്രഷറർ TR Ajayan പ്രകാശനം നിർവഹിച്ചു. കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. KP Sudheer, NM Narayanan Namboothiri, Padmini, T Shibu, M Rajesh, T Jagadeesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് MT Jayachandran അനുസ്മരണം നടന്നു. ഡിജിറ്റൽ പത്രം തൂലിക പുതിയ ലക്കം പ്രകാശനം ചെയ്തു. അമ്പലപ്പാറ വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിൽ ഡിജിറ്റൽ പത്രം പുതിയ ലക്കം പ്രകാശനം ചെയ്തു. തൂലിക ഡിജിറ്റൽ പത്രത്തിന്റെ ഡിസംബർ ലക്കം പൂർവ്വ വിദ്യാർത്ഥിയും നബാർഡ് മുൻ ജനറൽ മാനേജരുമായ ഡോക്ടർ ടി വിലാസചന്ദ്രൻ പ്രകാശനം ചെയ്തു. PTA president K Shiji അധ്യക്ഷത വഹിച്ചു. NSS Ottapalam taluk union vice president M Mohanan മുഖ്യാതിഥിയായി. NABARD retired deputy general manager Usha, Vengassery സൗഹൃദ കൂട്ടായ്മ പ്രസിഡന്റ് ടി വിജയനുണ്ണി എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ എം ശശികുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ അജിത് തമ്പാൻ നന്ദിയും പറഞ്ഞു. കുട്ടികൾക്കായി ഡോക്ടർ വിലാസചന്ദ്രൻ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുകയും ചെയ്തു.
അതേപോലെ തന്നെ നമ്മുടെ സമൂഹമുണ്ട്. ഇപ്പോൾ വേങ്ങശ്ശേരി എന്ന് പറഞ്ഞ ഗ്രാമം, ഈ സമൂഹം, ഇതാണ് നമുക്ക് വെളിച്ചം തരുന്നത്. ഒരു മരമാണെങ്കിൽ വെളിച്ചം വേണ്ടേ? പൂക്കാനും കായ്ക്കാനും വെളിച്ചം വേണം അല്ലേ? ആ വെളിച്ചം തരുന്നത് നമ്മുടെ നാടാണ്. അപ്പം നാടുമായിട്ട് നമ്മൾ ഇടപഴകാൻ നോക്കണം. അതായത് നമ്മുടേതായിട്ടുള്ള ലോകം നമ്മൾ സൃഷ്ടിച്ചെടുക്കണം. എന്താ മോനെ ബോറടിക്കുന്നോ? ബോറടിക്കുന്നോ? ഇല്ലല്ലോ. അപ്പോ നമ്മൾ നമ്മളെ പറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യം ചെയ്യാൻ കഴിയേണ്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണോ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? എളുപ്പമാണെന്ന് പറയുന്നത് കൈപൊക്കിയേ. എല്ലാവരും വലിയ സത്യസന്ധരാണ്. പഠിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? പഠിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? പക്ഷേ അത് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഒരു ഇഷ്ടമാക്കിയിട്ട് മാറ്റണം. അതേസമയം ഒരു സിനിമ പാട്ട് കേൾക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമായിരിക്കും അല്ലേ? ഒന്ന് ഡാൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എളുപ്പമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കോമഡി കേൾക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമായിരിക്കാം അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം നമ്മൾ എത്ര കേട്ടാലും നമുക്ക് മതിയാവില്ല.
വിദ്യാർത്ഥികളെ വായനയിലേക്കും സർഗാത്മക രചനയിലേക്കും കൈപിടിച്ചുയർത്തി budding writers. Sreekrishnapuram Thiruvizhamkunnu CPA UP സ്കൂളിൽ ബഡിംഗ് റൈറ്റേഴ്സ് വായനാക്കൂട്ടം പദ്ധതി നടത്തി. സ്കൂൾ തല വായനാക്കൂട്ടം സാഹിത്യകാരൻ വിനോദ് ചെത്തല്ലൂർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കൺവീനർ ജയചന്ദ്രൻ ചെത്തല്ലൂർ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ TS Sreevalsan, manager CP Shihabuddin എന്നിവർ സംസാരിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ പതിപ്പായ അക്ഷരജാലകം പ്രകാശനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കേശവൻ നിർവഹിച്ചു. വിദ്യാർത്ഥികളെ വായനയിലേക്കും സർഗാത്മകമായ രചനയിലേക്കും എത്തിക്കുവാൻ ഉദ്ദേശിച്ചുള്ള ശില്പശാലയാണ് ബഡിംഗ് റൈറ്റേഴ്സ്. ശില്പശാലയിൽ 40-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ശ്രീകൃഷ്ണപുരത്ത് ഈ കാലവും കടന്ന് MT അനുസ്മരണം ശ്രദ്ധേയമായി. പുരോഗമന കലാസാഹിത്യ സംഘം ശ്രീകൃഷ്ണപുരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാപ്പുജി പാർക്കിൽ ഈ കാലവും കടന്ന് MT അനുസ്മരണം നടത്തി. ചരിത്രകാരൻ ഡോക്ടർ അനിൽ ചേലേമ്പ്ര ഉദ്ഘാടനം ചെയ്തു. സംഘം മേഖലാ പ്രസിഡന്റ് ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം K Jayadevan, മേഖലാ സെക്രട്ടറി AP Kelu എന്നിവർ സംസാരിച്ചു. ഗാനങ്ങൾ, ദൃശ്യാവിഷ്കാരങ്ങൾ, സിനിമാ പ്രദർശനം എന്നിവയും ഉണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊല കൃത്യമായ ആസൂത്രണത്തോടെയെന്ന് palakkad SP.
നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊല. ചെന്താമരയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഭാര്യയും മകളുമടക്കം ഇനിയും മൂന്ന് പേർ. എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട ബ്രൂവറി പദ്ധതി തെറ്റിദ്ധാരണയും ആശങ്കയും പരത്തുന്ന പ്രചരണം നടക്കുന്നതായി മന്ത്രി എം ബി രാജേഷ്. നെന്മാറ ഇരട്ടക്കൊലപാതകത്തിന് ഉത്തരവാദി police എന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.